Mukesh Ambani versus Gautam Adani. ആരാണ് ധനികരിൽ ധനികൻ? ഇന്ത്യ കണ്ട എക്കാലത്തെയും മികച്ച ശതകോടീശ്വരന്മാരിൽ രണ്ടുപേർ മുകേഷ് അംബാനിയും ഗൗതം അദാനിയും. ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയെ ലോകത്തിന്റെ നെറുകയിലെത്തിക്കാൻ സഹായിച്ച രണ്ട് ബിസിനസ് മാന്ത്രികന്മാർ. സമ്പത്തിന്റെ കാര്യത്തിലും തങ്ങളുടെ ബിസിനസ് സാമ്രാജ്യത്തിന്റെ എണ്ണത്തിന്റെ കാര്യത്തിലുമെല്ലാം ഇവർക്കിടയിൽ ഇഞ്ചോടിഞ്ച് പോരാട്ടമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. തൊട്ടതെല്ലാം പൊന്നാക്കുന്ന ഇവർ ഇരുവരുടെയും ഈ ജൈത്രയാത്രയുടെ വിജയകഥയാണ് ടോപ്പ് ടെൻ malayalam ത്തിൽ ഇന്ന്. ഗൗതം അദാനിയിലും മുകേഷ് അംബാനിയിലും ആരാണ് കൂടുതൽ മികച്ചതെന്ന് പലരും ചിന്തിക്കുന്ന ഒരു കാര്യമാണ്. ഇന്ത്യയെ അതിന്റെ പുതിയ ഉയരങ്ങളിലെത്തിക്കാൻ ഇവരിൽ ആരുടെ ചെലവാണ് കൂടുതൽ എന്നൊക്കെ അറിയാൻ നിങ്ങൾക്കാഗ്രഹമില്ലേ? നമുക്കാദ്യം മുകേഷ് അംബാനിയിലൂടെ തുടങ്ങാം. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയേഴ് ജൂലൈ പതിനഞ്ചിന് ധീരുഭായ് അംബാനിയുടെയും കോകില ബെന്നിന്റെയും മകനായി ഒരു ലോവർ മിഡിൽ ക്ലാസ് കുടുംബത്തിലാണ് മുകേഷ് അംബാനിയുടെ ജനനം. മുകേഷ് അംബാനി ഇന്ന് ഈ നിലയിലെത്തിയതിൽ ഒരു സുപ്രധാന പങ്ക് അദ്ദേഹത്തിന്റെ പിതാവിനുണ്ട്. സുഗന്ധവ്യഞ്ജനങ്ങളുടെയും നൂലുകളുടെയും കച്ചവടം നടത്തി അതിൽ നിന്നും കിട്ടുന്ന പണത്തിൽ മിച്ചം പിടിച്ച് റിലയൻസ് കൊമേഴ്ഷ്യൽ കോർപ്പറേഷൻ ആരംഭിച്ചത് അദ്ദേഹത്തിന്റെ പിതാവ് ധീരുഭായ് അംബാനിയായിരുന്നു. തന്റെ ബിസിനസ്സിൽ നിന്ന് ലാഭം കിട്ടാൻ തുടങ്ങിയപ്പോൾ തന്നെ ധീരുഭായ് ഒരു പുതിയ സംരംഭമെന്ന നിലയിൽ വസ്ത്രവ്യാപാരത്തിലേക്കും കുതിച്ചു. അതിന്റെ ഭാഗമായി വിമൽ എന്ന പേരിൽ സ്വന്തമായി ഒരു ക്ലോത്തിംഗ് ബ്രാൻഡും തുടങ്ങി. എന്നാൽ ആ സമയത്ത് അത് വിജയകരമായി മുന്നോട്ട് കൊണ്ടുപോകാൻ അദ്ദേഹത്തിന് കഴിഞ്ഞില്ല. വിമലിന്റെ ആദ്യ പരാജയത്തിന് ശേഷം ധീരുഭായ് അംബാനി വിമലിന്റെ ഓഹരികൾ വിൽക്കുവാൻ തുടങ്ങി. പിന്നീട് അദ്ദേഹത്തിന്റെ കമ്പനിയായ റിലയൻസിന്റെ ആസ്തി എഴുപത് കോടിയായി കുതിച്ചു. അങ്ങനെയിരിക്കെ രണ്ടായിരത്തി രണ്ടിലാണ് ധീരുഭായ് അംബാനി മരണപ്പെടുന്നത്. ആ സമയത്ത് അദ്ദേഹത്തിന്റെ കമ്പനിയുടെ ആസ്തി എഴുപത്തി അയ്യായിരം കോടിയായി മാറിയിരുന്നു. അങ്ങനെ അച്ഛന്റെ മരണശേഷം മുകേഷ് റിലയൻസ് ഗ്രൂപ്പിന്റെ മാനേജിംഗ് ഡയറക്ടറും സഹോദരനായ അനിൽ അംബാനി വൈസ് പ്രസിഡന്റുമായി കമ്പനിയുടെ അമരത്തേക്കെത്തി. ഇരു സഹോദരങ്ങളും തമ്മിൽ നിരന്തരമായി ഉണ്ടായ വഴക്കുകൾക്കും തർക്കങ്ങൾക്കുമൊടുവിൽ അവരുടെ അമ്മ കോകില ബെൻ അംബാനി ഇടപെട്ട് അവർ രണ്ട് സഹോദരന്മാർക്കുമായി കമ്പനികൾ വിഭജിച്ച് നൽകി. ഇന്ത്യ കണ്ട ഏറ്റവും വലിയ സ്വത്ത് തർക്കമുണ്ടായ ഒരു കുടുംബം കൂടിയായിരുന്നു അത്. തർക്കത്തിനൊടുക്കം മുകേഷിന് റിലയൻസും I P C എല്ലും അനിൽ അംബാനിക്ക് Reliance Infocomm, Reliance Energy, Reliance Capital എന്നിവയും ലഭിച്ചു. ഈ വിഭജനം രണ്ട് സഹോദരന്മാരുടെയും വിധി മാറ്റിമറിച്ചു. ബിസിനസ്സിൽ നേട്ടങ്ങളുടെ പുതുവഴികൾ വെട്ടിത്തെളിക്കാൻ പ്രത്യേക കഴിവുണ്ടായിരുന്നു മുകേഷ് അംബാനിക്ക്. അങ്ങനെയിരിക്കെ രണ്ടായിരത്തി പത്തിൽ മുകേഷ് മാഗ്നിഫിഷ്യന്റ് ആന്റീലിയ എന്ന പേരിൽ തന്റെ പുതിയ വീട് പണിതുയർത്തി. പതിനയ്യായിരം കോടി മുതൽ മുടക്കി ലോകത്തിലെ ഏറ്റവും ചിലവേറിയ ആ വീട് പണികഴിപ്പിച്ചു. ഇരുപത്തിയേഴ് നിലകളുള്ള ആ വീടിന്റെ ബാൽക്കണിയിലിരുന്ന് അദ്ദേഹത്തിന് മുംബൈ നഗരം മുഴുവൻ കാണാനാകുമെന്നതാണ് അതിന്റെ മറ്റൊരു വലിയ സവിശേഷത. പിന്നീട് രണ്ടായിരത്തി പതിനൊന്നിൽ റിലയൻസ് ബ്രിട്ടീഷ് പെട്രോളിയവുമായി അദ്ദേഹം സംയുക്ത സംരംഭത്തിലേർപ്പെട്ടു. അതുമാത്രമല്ല, I P C L പോലുള്ള പെട്രോ കെമിക്കൽസ് ഭീമന്മാരുമായി റിലയൻസ് സംയോജിപ്പിക്കുകയും ചെയ്തു. അക്കാലത്ത് ഇന്ത്യ ഗവൺമെന്റിന്റെ ഏറ്റവും വലിയ ഓഹരി വിറ്റഴിക്കലുകളിലൊന്നായിരുന്നു അത്.
രണ്ടായിരത്തി പതിനാലിൽ നെറ്റ്വർക്ക് എയ്റ്റീനെ റിലയൻസ് ഏറ്റെടുത്തു. അതിലൂടെ മുകേഷ് അംബാനി തന്റെ പോർട്ട്ഫോളിയോ പ്ലാറ്റ്ഫോമുകളായ Money Control, Book My Show, First Post, Colors, C N B C, T V eighteen തുടങ്ങിയ ചാനലുകളിലേക്കുമെത്തി. മനോജ് മോദിയുടെ സഹായത്തോടെ പിന്നീട് ജിയോയുടെ ആശയ രൂപീകരണവും നടത്തി. ജിയോ ആകട്ടെ വരുമാനത്തിലും വിപണിയിലും വൻതോതിൽ മുന്നേറി. വെറും നൂറ്റിയെഴുപത് ദിവസം കൊണ്ട് പത്ത് കോടിയിലധികം ഉപഭോക്താക്കൾ ജിയോയിൽ സൈനപ്പ് ചെയ്തു. വൈകാതെ തന്നെ കോവിഡ് പത്തൊമ്പത് പാൻഡമിക് ലോകത്താകെ ബാധിച്ചു. അതോടെ രാജ്യത്തിന്റെ സമ്പദ് വ്യവസ്ഥയിൽ വലിയ വിള്ളലുകളുണ്ടായി. എണ്ണ വ്യവസായവും ആഗോള ക്രൂഡ് ഓയിൽ വിലയും കുത്തനെ ഇടിഞ്ഞു. ആ അവസരത്തിൽ റിലയൻസിന്റെ ഓഹരി വില മുപ്പത്തിയൊൻപത് ശതമാനത്തോളം ഇടിഞ്ഞു. ഇതിൽ നിന്നെല്ലാം റിലയൻസ് അതിജീവിക്കുക മാത്രമല്ല, കൂടുതൽ അഭിവൃദ്ധി പ്രാപിക്കുകയും ചെയ്തു. വെറുമൊരു ടെലികോം കമ്പനി എന്നതിലുപരി ജിയോയെ ഒരു ഡിജിറ്റൽ ഈക്കോസിസ്റ്റമാക്കി മാറ്റി. ഒന്നര ലക്ഷം കോടി രൂപയാണ് ജിയോയ്ക്ക് അതുവഴി ലഭിച്ചത്. ഫേസ്ബുക്ക്, ഗൂഗിൾ തുടങ്ങിയ ടെക് ഭീമന്മാരും അന്നതിലെ പ്രമുഖ നിക്ഷേപകരായിരുന്നു. വെറും ഒരു ലക്ഷത്തി അൻപതിനായിരം രൂപയുമായി റിലയൻസ് ആരംഭിച്ച അംബാനി ഇന്ന് പതിനേഴ് ദശാംശം ഏഴ് നാല് ട്രില്യൺ രൂപയുടെ ആസ്തിയിലെത്തി നിൽക്കുന്നു. ഏതൊരു പുരുഷന്റെ വിജയത്തിന് പിന്നിലും ശക്തമായൊരു സ്ത്രീ സാന്നിധ്യമുണ്ടാകുമെന്ന് പറയുന്നത് മുകേഷ് അംബാനിയുടെ കാര്യത്തിലും നൂറ് ശതമാനം ശരിയായിരുന്നു. തന്റെ ബിസിനസ് ജീവിതത്തിലെ വളർച്ചകൾക്കെല്ലാം പരിപൂർണ പിന്തുണ നൽകിക്കൊണ്ട് ഭാര്യയായ നിത അംബാനിയും അദ്ദേഹത്തിനൊപ്പമുണ്ടായിരുന്നു. ഇപ്പോൾ ഇതാ തലമുറ മാറ്റത്തിനുള്ള സൂചനകളും നൽകിക്കൊണ്ട് മുകേഷ് അംബാനി തന്റെ മക്കളായ ഇഷ, ആകാശ്, ആനന്ദ് എന്നിവരെ റിലയൻസ് ഇൻഡസ്ട്രീസിന്റെ ഡയറക്ടർ ബോർഡ് അംഗങ്ങളുമാക്കിയിരിക്കുന്നു. ഒപ്പം അഞ്ചു വർഷം കൂടി കമ്പനിയുടെ ചെയർമാനും എം ഡിയും കൂടിയായി തുടരുമെന്നും അദ്ദേഹം പ്രഖ്യാപിച്ചു. ഡിജിറ്റൽ പിന്തുണയോടെയുള്ള വൻ റീറ്റെയിൽ വിപുലീകരണം, five G rollout, six ജിക്കുള്ള നവീനതകൾ, ആഗോള ടൈഅപ്പുകളോടെയുള്ള സാമ്പത്തിക സേവന ബിസിനസ് കെട്ടിപ്പടുക്കൽ എന്നിവയിലൊക്കെയാണ് അംബാനിയുടെ ഭാവിയിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ പോകുന്നത്. മാത്രമല്ല, പ്രധാന ഇന്ധന ബിസിനസ് വലിയ തോതിലുള്ള പെട്രോ കെമിക്കൽസ് ഉൽപ്പാദനത്തിലേക്കും വഴിമാറുകയാണ്. അച്ഛൻ വെട്ടിയ പാതയിലൂടെ തന്റെ ബിസിനസ് സാമ്രാജ്യം പടുത്തുയർത്തിയ ആളായിരുന്നു മുകേഷ് അംബാനി. എങ്കിൽ അതിൽ നിന്ന് വ്യത്യസ്തമായി സ്വന്തമായി ഒരു വഴി വെട്ടിത്തെളിച്ച് ബിസിനസ് രംഗത്ത് വളർന്നു വന്ന ആളാണ് ഗൗതം ശാന്തിലാൽ അദാനി. ജീവിതത്തിന്റെ പരുക്കൻ യാഥാർത്ഥ്യങ്ങളോട് മല്ലിട്ട് ഒന്നുമില്ലായ്മയിൽ നിന്നും തന്റെ തലവര തന്നെ മാറ്റിക്കുറിച്ച ഒരാളാണ് അദ്ദേഹം. വെറുമൊരു സൈക്കിളിൽ വീട് തോറും നടന്ന് സാരി വിറ്റാണ് അദാനി തന്റെ ബിസിനസ് ജീവിതം തുടങ്ങുന്നത്. പിന്നീട് അവിടെ നിന്നും തന്റെ നിശ്ചയദാർഢ്യവും കഠിനാധ്വാനവും കൊണ്ട് ലോക ശതകോടീശ്വരന്മാരുടെ ഇടയിൽ തന്റേതായൊരു സ്ഥാനം പിടിക്കാൻ അദാനിക്ക് കഴിഞ്ഞു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിൽ ജൂൺ മാസം ഇരുപത്തിനാലിന് ഗുജറാത്തിലെ അഹമ്മദാബാദിൽ ശാന്തിലാൽ ശാന്താബെൻ ദമ്പതികളുടെ മകനായാണ് അദാനി ജനിച്ചത്. ഗൗതം അദാനിയുടെ അച്ഛൻ ഒരു സാധാരണ തുണിക്കച്ചവടക്കാരനായിരുന്നു. തന്റെ അച്ഛന്റെ പോലെ ചെറിയ ജോലികളിൽ ഏർപ്പെട്ട് നിന്നാൽ തന്റെ ജീവിതത്തിൽ വലിയ നേട്ടങ്ങൾ കൈവരിക്കാൻ കഴിയില്ല എന്ന് മനസ്സിലാക്കിയ അദാനി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയെട്ടിൽ മുംബൈയിൽ കാലുകുത്തി. അവിടെ വെച്ച് അദ്ദേഹം മഹീന്ദ്ര ബ്രദേഴ്സിന്റെ ഡയമണ്ട് ജ്വല്ലറിയിൽ ജോലിക്ക് കയറി. മൂന്ന് വർഷത്തെ അവിടുത്തെ പ്രവർത്തന പരിചയം കൊണ്ട് വിപണി സാധ്യതകളെക്കുറിച്ച് കൃത്യമായി പഠിച്ചെടുത്തു.
എന്തുകൊണ്ട് തനിക്ക് സ്വന്തമായി ഒരു ബിസിനസ് തുടങ്ങിക്കൂടാ എന്ന ചിന്തയിൽ നിന്ന് അദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയൊന്നിൽ നഗരത്തിലെ ഏറ്റവും വലിയ ജ്വല്ലറി മാർക്കറ്റിൽ സ്വന്തമായി ഡയമണ്ട് ബ്രോക്കറേജ് ആരംഭിച്ചു. ആദ്യത്തെ കച്ചവടത്തിലൂടെ തന്നെ മുന്നോട്ടു പോകാനുള്ള ഒരു ദിശ അദാനി കണ്ടുപിടിച്ചു. ഒരു വർഷത്തിനു ശേഷം, അതായത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയൊന്നിൽ അദ്ദേഹത്തിന്റെ ജ്യേഷ്ഠൻ മസാഹൂദ് അദാനിയെ പ്ലാസ്റ്റിക് ഫാക്ടറി ബിസിനസ്സിൽ സഹായിക്കാനായി ഗൗതം അദാനിയെ വിളിച്ചു. ആ സമയത്ത് അസംസ്കൃത വസ്തുക്കൾ ശേഖരിച്ച് പ്ലാസ്റ്റിക് ഉണ്ടാക്കുക എന്നത് വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമായിരുന്നു. എന്നാൽ ഗൗതം അദാനിയുടെ ജീവിതത്തിലെ സുപ്രധാനമായൊരു വഴിത്തിരിവായിരുന്നു അത്. ഗൗതം തന്റെ ജ്യേഷ്ഠന്റെ ബിസിനസ് മുന്നോട്ട് കൊണ്ടുപോയതിനൊപ്പം തന്നെ അത് സ്വന്തമായി തുടങ്ങാനും തീരുമാനിച്ചു. അവനും സഹോദരന്റെ പ്ലാസ്റ്റിക് ഫാക്ടറിക്കായി പോളിവിനൈൽ ക്ലോറൈഡ് ഇറക്കുമതി ചെയ്യുകയും അസംസ്കൃതമായി വിതരണം ചെയ്യുകയും ചെയ്തു. എല്ലാ ചെറുകിട വ്യവസായങ്ങൾക്കുമുള്ള സാമഗ്രികൾ അദ്ദേഹത്തെ സ്വന്തമായി ആഗോള വ്യാപാര രംഗത്തേക്ക് പ്രവേശിപ്പിച്ചു. ഇതൊരു തുടക്കം മാത്രമായിരുന്നു. ഇനിയും ഒരുപാട് ചെയ്യാനുണ്ടായിരുന്നു. അങ്ങനെ പിന്നീട് അദാനി കാൻഡില തുറമുഖത്ത് പ്ലാസ്റ്റിക് തരികൾ ഇറക്കുമതി ചെയ്യുവാൻ തുടങ്ങി. ഇതിനുശേഷം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയെട്ടിൽ അദാനി എന്റർപ്രൈസസ് ലിമിറ്റഡ്, അതായത് അദാനി ഗ്രൂപ്പ് നിലവിൽ വന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊന്നായതോടെ അദാനി ഗ്രൂപ്പ് മുന്നോട്ട് കുതിച്ചു തുടങ്ങി. ഇതിനിടയിൽ സാമ്പത്തിക പരിഷ്കരണവും ആരംഭിച്ചു. യഥാർത്ഥത്തിൽ സാമ്പത്തിക പരിഷ്കരണം അദാനിക്ക് അനുഗ്രഹമായി തീർന്നു. സാമ്പത്തിക പരിഷ്കരണത്തിന്റെ ഭാഗമായി വിപണിയിൽ വന്ന ഈ മാറ്റങ്ങളെ അദാനി സ്വന്തം നേട്ടത്തിനായി പ്രയോജനപ്പെടുത്തി. ചുരുക്കം ചില വർഷങ്ങൾക്കുള്ളിൽ തന്നെ കമ്പനി വളർന്നു തുടങ്ങി. തുടർന്ന് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാലിൽ അദാനി എന്റർപ്രൈസസ് ഓഹരി വിപണിയിൽ ലിസ്റ്റ് ചെയ്യപ്പെട്ടു. അങ്ങനെ പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയാറിൽ അഹമ്മദാബാദിൽ നിന്നുമുള്ള ദന്ത ഡോക്ടറായ പ്രീതിയെ ഗൗതം അദാനി വിവാഹം ചെയ്തു. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ചിൽ ഗുജറാത്ത് മുഖ്യമന്ത്രി കേശുഭായ് പട്ടേൽ തുറമുഖ വികസനത്തിനായി ഒരു സ്വകാര്യ കമ്പനിയെ അന്വേഷിക്കുകയായിരുന്നു. ഈ വാർത്ത അറിഞ്ഞ അദാനിയാകട്ടെ തന്റെ പുതിയ ബിസിനസ്സിനുള്ളൊരു വഴിയായി അതിനെ കണ്ടു. അങ്ങനെ ഗുജറാത്തിലെ ഏറ്റവും വലിയ തുറമുഖമായ മുന്ദ്ര തുറമുഖം പ്രവർത്തിപ്പിക്കുവാനുള്ള ടെൻഡർ അദ്ദേഹത്തിന് ലഭിച്ചു. ഇതിനുശേഷം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിൽ Gautam Adani Adani ports and logistics കമ്പനിയും തുടങ്ങി. ഇന്ന് ഇന്ത്യയിലെ ഏറ്റവും വലിയ സ്വകാര്യ തുറമുഖമാണിത്. ഈ തുറമുഖത്ത് നിന്നാണ് ഇന്ത്യയുടെ ഏകദേശം നാലിലൊന്ന് ചരക്കുകളും കൊണ്ടുപോകുന്നത്. അവിടെ തന്നെ ഒരു പവർ പ്ലാന്റും സ്വകാര്യ റെയിൽ പാതയും ഒരു സ്വകാര്യ വിമാനത്താവളവുമുണ്ട്. രാജ്യത്തെ തന്നെ ഏറ്റവും വലിയ തുറമുഖ മാനേജ്മെന്റ് കമ്പനിയാണ് അദാനി പോർട്ട്. രണ്ടായിരം നവംബർ ആയപ്പോഴേക്കും ഭക്ഷ്യ എണ്ണകളുടെ ഉൽപ്പാദന വിതരണവുമായി ബന്ധപ്പെട്ട് ഒരു പുതിയ ബിസിനസ് വഴി കൂടി അദ്ദേഹം തുറന്നു. അതിന്റെ ഭാഗമായി രണ്ടായിരത്തി അഞ്ചിൽ അദാനി ഗ്രൂപ്പും ഫുഡ് കോർപ്പറേഷൻ ഓഫ് ഇന്ത്യയും കൈകോർത്തു. ഇതിനിടയിൽ രണ്ടായിരത്തി എട്ടിൽ നടന്ന മുംബൈ ഭീകരാക്രമണത്തിൽ താജ് ഹോട്ടലിൽ കുടുങ്ങി അദ്ദേഹം മരണത്തെ മുഖാമുഖം കണ്ടു. നാളുകൾ കഴിയുന്തോറും അദാനി തന്റെ ബിസിനസ് തുടർച്ചയായി വിപുലീകരിച്ചുകൊണ്ടിരുന്നു. രണ്ടായിരത്തി പത്തിൽ അദ്ദേഹം ഇന്തോനേഷ്യയിൽ ഖനന ബിസിനസ് ആരംഭിച്ചു. ഫോർച്യൂൺ ഇന്ത്യ മാഗസിൻ പ്രകാരം പന്ത്രണ്ടായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തിയേഴ് രൂപയുടെ കൽക്കരി ഖനിയാണ് അദാനി അന്ന് വാങ്ങിയത്. അതിനുശേഷം രണ്ടായിരത്തി പതിനൊന്നിൽ ഓസ്ട്രേലിയയുടെ അബോട്ടിനെയും അദാനി ഗ്രൂപ്പ് വാങ്ങി. അതോടെ തന്റെ ബിസിനസ് ലോകമെമ്പാടും വ്യാപിപ്പിക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു. രണ്ടായിരത്തി രണ്ടായപ്പോഴേക്കും അദാനി സാമ്രാജ്യത്തിന്റെ ബിസിനസ് ഏകദേശം അറുന്നൂറ്റി മുപ്പത്തിയേഴ് കോടി രൂപയോളമായി.
എന്നാൽ രണ്ടായിരത്തി പതിനാലായപ്പോഴേക്കും അത് പത്ത് ബില്യൺ ഡോളറായി മാറി. ഇന്ത്യൻ മണി ഏകദേശം എണ്ണൂറ്റി മുപ്പത്തിരണ്ട് കോടിയോളം വരുമത്. ബിസിനസ് വിപുലീകരണത്തിന്റെ ഭാഗമായി രണ്ടായിരത്തി പതിനേഴിൽ അദ്ദേഹം സോളാർ പി വി പാനലുകൾ നിർമ്മിക്കാൻ തുടങ്ങി. തുറമുഖത്തിനു ശേഷം സ്വകാര്യ റെയിൽപാത, അദാനി വിമാനത്താവളങ്ങൾ എന്നിങ്ങനെ അദ്ദേഹത്തിന്റെ ബിസിനസ്സുകൾ വളർന്നു പടരാൻ തുടങ്ങി. രണ്ടായിരത്തി പത്തൊൻപതിൽ അഹമ്മദാബാദ്, ലക്നൗ, മംഗലാപുരം, ജയ്പൂർ, ഗുവാഹത്തി, തിരുവനന്തപുരം എന്നിവയുൾപ്പെട്ട ആറ് വിമാനത്താവളങ്ങളുടെ നവീകരണത്തിന്റെയും പ്രവർത്തനത്തിന്റെയും ഉത്തരവാദിത്തം അദ്ദേഹം ഏറ്റെടുത്തു. പിന്നീട് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ രാജ്യത്തെ ഏറ്റവും വലിയ വ്യവസായിയായ മുകേഷ് അംബാനിയെ പിന്നിലാക്കി ഗൗതം അദാനി ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ ധനികനായി മാറി. രണ്ടായിരത്തി ഇരുപത്തിയേഴോടെ പത്ത് ജിഗാവാട്ട് സൗരോർജ്ജ ഉൽപ്പാദനശേഷി വർദ്ധിപ്പിക്കാൻ പദ്ധതിയിട്ടുകൊണ്ട് അടുത്ത പത്ത് വർഷത്തിനുള്ളിൽ ഹരിത ഊർജ്ജ പരിവർത്തനത്തിനായി നൂറ് ബില്യൺ യു എസ് ഡോളർ നിക്ഷേപിക്കലാണ് അദാനിയുടെ വരും കാല പദ്ധതികളിൽ പ്രധാനപ്പെട്ട ഒന്ന്. ഇന്ത്യയിൽ ഗുജറാത്തിൽ നിന്നുള്ള രണ്ട് ശതകോടീശ്വരന്മാർ, ബിസിനസ് രംഗത്ത് അവർ നടത്തുന്ന ഇഞ്ചോടിഞ്ച് പോരാട്ടങ്ങൾ, അധികാര രാഷ്ട്രീയവുമായുള്ള ഇരുവരുടെയും അടുപ്പങ്ങൾ, ലോകമെമ്പാടുമുള്ളവർ ഏറെ കൗതുകത്തോടെ ഉറ്റുനോക്കുന്ന ഒന്നാണ് അംബാനി അദാനി ഗ്രൂപ്പുകളുടെ ഓരോ നീക്കങ്ങളും. രണ്ടും ഒന്നിനൊന്ന് മെച്ചം. നിലവിൽ രണ്ടായിരത്തി ഇരുപത്തിമൂന്നിലെ കണക്കുകൾ പ്രകാരം ഏകദേശം മൂന്ന് ലക്ഷത്തി തൊണ്ണൂറായിരം ജീവനക്കാർ മുകേഷ് അംബാനിയുടെ കീഴിലും ഇരുപത്തിമൂവായിരം ജീവനക്കാർ ഗൗതം അദാനിയുടെ കീഴിലും ജോലി ചെയ്യുന്നുണ്ട്. തന്റെ രാജ്യത്തിന്റെ സമ്പദ് വ്യവസ്ഥയുടെ വളർച്ചയ്ക്ക് നിർണായക പങ്ക് വഹിക്കുന്ന ഇരുവരിൽ നിന്നും മുന്നോട്ടിനിയും ഒരുപാട് പുതിയ ബിസിനസ് ആശയങ്ങൾ രാജ്യത്തിന് പ്രതീക്ഷിക്കാം. ബിസിനസ് രംഗത്ത് പരസ്പരം മത്സരിച്ച് മുന്നേറുന്ന മുകേഷ് അംബാനിയുടെയും ഗൗതം അദാനിയുടെയും ജീവിതകഥ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ കൂട്ടുകാരെ? വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്.